കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Vallathol Nagar ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന കൊള്ളക്കാർ രാജിവെക്കുക എന്ന ആവശ്യമുയർത്തി വള്ളത്തോൾനഗർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. DCC general secretary KV ദാസൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
കാട്ടുകള്ള വീരപ്പ, കാട്ടുകള്ള പ്രസിഡന്റ്, പൊതുമുതൽ നിന്ന് മുടിച്ചിട്ട്, പൊതുമുതൽ നിന്ന് മുടിച്ചിട്ട് സുഖിച്ചു വാഴാൻ നോക്കണ്ട, സുഖിച്ചു വാഴാൻ നോക്കണ്ട. സൂചനയാണിത്, സൂചന മാത്രം.
ചെറുതുരുത്തി സ്കൂൾ പരിസരത്തു നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാലിന്റെ നേതൃത്വത്തിൽ കുറ്റപത്രം സമർപ്പിച്ചു. തുടർന്ന് ചെറുതുരുത്തി സെന്ററിൽ ചേർന്ന യോഗം DCC general secretary KV ദാസൻ ഉദ്ഘാടനം ചെയ്തു.
33 സെന്റ് സ്ഥലം, അദ്ദേഹത്തിന്റെ പേരിലുള്ള സ്ഥലം, അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് ഈ ഗ്രാമപഞ്ചായത്തിന് കൈമാറുന്നതിന് വേണ്ടിയിട്ട് ഒസ്യത്ത് എഴുതി വെക്കുകയുണ്ടായി. ആ ഒസ്യത്ത് എഴുതി വെച്ചത് ഇപ്പൊ കഴിഞ്ഞ 4 മാസം മുൻപാണ് പഞ്ചായത്തിന് അത് രജിസ്റ്റർ ചെയ്ത് കൊടുത്തത്. അപ്പൊ സ്വാഭാവികമായിട്ടും പഞ്ചായത്ത് ഭരണാധികാരികൾക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ, ഇന്ന് നമുക്കറിയാലോ, മറ്റേ ഈ വീട് വെച്ച് കൊടുക്കുന്നതിന് സ്ഥലമില്ലാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന് സ്ഥലം മേടിക്കുന്നതിനൊക്കെ ഗവൺമെന്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഒക്കെ ഫണ്ട് അനുവദിക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും ആ ഫണ്ട് അവർക്ക് അനുവദിക്കുമ്പോൾ വലിയ രീതിയിലുള്ള വീട് വെക്കാൻ പറ്റാവുന്ന ഒരു സ്ഥലമായിരിക്കില്ല പാവപ്പെട്ടവന് കൊടുക്കുക. അവർക്കൊക്കെ ചിലപ്പോൾ ഏറ്റവും വില കുറഞ്ഞ, അത് ചിലപ്പോൾ നിലമാകാം, അങ്ങനത്തെയുള്ള സ്ഥലങ്ങളിലാണ് ഈ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള സ്ഥലം കൊടുക്കുക. പക്ഷെ അവര് വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് അതിൽ നിന്നൊക്കെ വീട് വെച്ച് മുന്നോട്ട് വരുന്നത്. പക്ഷെ ഇത് നമ്മുടെ ഈ പഞ്ചായത്തിന് അത് അടുത്തുള്ള 33 സെന്റ് സ്ഥലം കൊടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും ഭരണാധികാരികള് ആ 33 സെന്റില് 30 സെന്റ് 10 പേർക്ക് കൊടുത്തിരുന്നുവെങ്കിൽ ലൈഫ് പദ്ധതിയിൽ കൂടെ അവർക്ക് വീട് വെക്കാൻ പറ്റാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ അവർക്ക് വീട് വെക്കാൻ 4 ലക്ഷം രൂപയാണ് മറ്റേ പഞ്ചായത്ത് കൊടുക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മുൻ ബ്ലോക്ക് പ്രസിഡന്റ് നാരായണൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് നിയോജക മണ്ഡലം president Maya Udayan, block Congress committee vice president Basheer, Rama Surendran, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി കെ മോഹൻദാസ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ എം മുഹമ്മദ്, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബീന രവീന്ദ്രൻ, INTUC മണ്ഡലം പ്രസിഡന്റ് തമ്പിമണി, ദേശമംഗലം സംഘടനാ കോർഡിനേറ്റർ സുലൈമാൻ, വള്ളത്തോൾനഗർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അർഷദ് തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Cheruthuruthy.